പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ടോ എന്നറിയുവാനുള്ള അടയാളങ്ങളാണ്. അപ്പോൾ ഇതിൽ പറയുന്ന അടയാളങ്ങൾ വച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ടോ എന്നുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നമ്മൾ അവരെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അറിയുന്നത്, നമുക്ക് അവരെപ്പറ്റി ചിന്തിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ ആ വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ അവരെപ്പറ്റി ചിന്തിക്കുന്നത് അവരുമായി ഉണ്ടായ നല്ല മെമ്മറീസ് ആയിരിക്കും. അപ്പോൾ അവരും അത് തന്നെയാണ് ഓർമ്മിക്കുന്നത് എന്നാണ്. നിങ്ങൾ നല്ല നിമിഷങ്ങളാണ് ഓർത്തത്, അപ്പോൾ അവരും ആ നല്ല നിമിഷങ്ങളായിരുന്നു എന്നതാണ്. അതായിരിക്കാം അവർ ആ കാര്യങ്ങൾ ഓർക്കുന്നത്. നിങ്ങളിപ്പോൾ ആ വ്യക്തിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിയും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. പിന്നെ അടുത്തതായി അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നു എന്നുള്ളത് അറിയുവാൻ ഉറങ്ങുന്ന സമയത്ത് അവരെ കാണാനിടവരുക എന്നത്, അതായത് ഉറക്കത്തിൽ സ്വപ്നത്തിൽ അവർ വരിക. അപ്പോൾ അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അവരുടെ പ്രസൻസ് ഫീൽ ചെയ്യുക എന്നുള്ളത്. എവിടെയെങ്കിലും ചിലപ്പോൾ നിങ്ങൾ പോകുകയാണെങ്കിൽ, അതായത് ചിലപ്പോൾ എവിടെയായിരിക്കാം, അത് എവിടെയുമാകാം. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ പോകുന്ന ആ സ്ഥലത്തൊക്കെ അവരുടെ പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ യൂസ് ചെയ്യുന്ന പെർഫ്യൂംസിൻ്റെ സ്മെൽ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നു എങ്കിൽ അതും ഒരു സൈനായി എടുക്കാൻ സാധിക്കുന്നതാണ്, അവർ നിങ്ങളെപ്പറ്റി ഓർക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സൈൻ, ഇതിലൊന്നും പെടാത്ത ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ അവർ ചോദിക്കുന്നു എങ്കിൽ അതും നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ അടുത്തൊക്കെ അവർ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്ന അടയാളങ്ങൾ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.